ആദ്യം തന്നെ അമ്മ മാതാവിനും ദൈവകുമാരനും ഒരുപാട് നന്ദി. എൻ്റെ പേര് ആര്യ ഉണ്ണി. ഞാൻ ഒരു നേഴ്സാണ്. ഞാൻ കൊല്ലത്ത് നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ജൂൺ 16-നാണ്. എൻ്റെ അമ്മ മുൻപേ തന്നെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ അനുജത്തിക്ക് ഒരു മാർച്ച് മാസം തൊട്ട് മെയ് മാസം തൊട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ആദ്യമൊന്നും അധികം കാര്യമാക്കിയില്ല. ഞാൻ ആ സമയത്ത് ചെന്നൈയിൽ അപ്പോളോയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ വന്നതിന് ശേഷം അവളുടെ മുടി കൊഴിച്ചിൽ ഒരുപാട് തീവ്രമാവുകയും അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കാണിച്ച സമയത്ത് വളരെ മുടി കൊഴിച്ചിൽ ഇനി മുടി നന്നായി കൊഴിയുകയും ഫുൾ മുടി പോവുകയും ഇനി മുടി വളരാൻ സാധ്യത കുറവാണെന്നുമാണ് ഡോക്ടർ പറഞ്ഞത്. ആ സമയത്ത് വളരെയധികം വിഷമത്തിലൂടെയാണ് കടന്നു പോയത്. എനിക്ക് ആ സമയത്ത് ഒരു എക്സാം കൂടി ഉണ്ടായിരുന്നു. ആ പ്രിപ്പറേഷനിലും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അന്ന് ഞാനിവിടെ വന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞു, ഈ ഉടമ്പടി എടുക്കാം അമ്മ, ഉടമ്പടി എടുത്താൽ മാതാവ് ഉറപ്പായിട്ടും അത് സാധിച്ചു തരും. ആർച്ചയുടെ കാര്യം തന്നെ പറഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഇവിടെ വന്നപ്പം ആ കൃപാസനത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പൊട്ടിക്കരയുമായിരുന്നു. അങ്ങനെ ഞാൻ വന്നു. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. ഒറ്റയ്ക്ക് വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ചെന്നൈയിൽ തിരിച്ചു പോയി. ആ സമയത്ത് എനിക്ക് ഏറ്റവും വലിയ വിഷമം, ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉടമ്പടി തൈലം എൻ്റെ അനുജത്തിക്ക് മുടിയുടെ ഭാഗത്തൊന്നും എനിക്ക് തൊട്ട് കൊടുക്കാൻ പറ്റിയില്ല. കാരണം ആ സമയം കൊണ്ട് എനിക്ക് മനസ്സിലായി അവളുടെ മുടി ഫുള്ള് കൊഴിഞ്ഞു പോയെന്ന് എനിക്ക് മനസ്സിലായി. ഞാനപ്പോൾ അമ്മയെടുത്ത് പറയും, അമ്മ മാതാവ് ഞാനിവിടെ ഉടമ്പടി തൈലം ഞാൻ കഴുത്തിൽ ഞാൻ പുരട്ടുന്നുണ്ട്, അവളുടെ തലയിൽ ഞാൻ പുരട്ടുന്ന പോലെ ഞാൻ എന്നിൽ തന്നെ പുരട്ടുന്നുണ്ട്. ആ സമയത്ത് എൻ്റെ അമ്മ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് അവൾക്ക് പുരട്ടി കൊടുക്കുമായിരുന്നു. ഒരു 2 മാസം എനിക്ക് ആ സമയത്ത് എക്സാം ഉണ്ടായിരുന്നു. എക്സാം പ്രിപ്പറേഷന് എനിക്ക് അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു. കാരണം എക്സാമിന് പഠിക്കുകയും വേണം, ആ സമയത്ത് തന്നെ ജോലിക്ക് പോവുകയും വേണം. അതും എനിക്കൊരു വിഷമമായിരുന്നു. ദൈവം എനിക്ക് അറിഞ്ഞു തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ അത് എനിക്ക് അതൊരു വളരെയധികം ഒരു അത്ഭുതം തന്നെയാണ്. കാരണം പെട്ടെന്നൊരു ജോലി ഞാൻ ചെന്ന് എനിക്കൊരു ജോലി വേണം എന്ന് പറഞ്ഞു ഉടനെ തന്നെ അവർ ഇൻ്റർവ്യൂവിന് കയറ്റി. ഒരു 10 പേരുണ്ടായിരുന്നു ആ ഇൻ്റർവ്യൂവിന്. അതിലൊരു 2 പേരെ മാത്രമേ സെലക്ട് ചെയ്തോളൂ. അവർ പെട്ടെന്ന് തന്നെ എന്നെ സെലക്ട് ചെയ്തു. എനിക്ക് ഞാൻ ആഗ്രഹിച്ചതിലധികം ശമ്പളവും ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് നല്ല വർക്കിംഗ് അവേഴ്സ് ആയിരുന്നു. എനിക്ക് ആ ജോലി ചെയ്തിട്ട് വന്നിട്ട് പഠിക്കാനൊക്കെ എനിക്ക് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുമായിരുന്നു. കാരണം ആ സമയത്ത് നാട്ടിൽ നിന്ന് എൻ്റെ അനുജത്തിയുടെ മുടി കൊഴിയുന്ന കണ്ടുകൊണ്ട് എനിക്ക് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും ഞാൻ ചെന്നൈയിൽ പോയി. കാരണം എനിക്ക് ആ എക്സാം പാസ്സാവണമായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുകയും എക്സാമിൻ്റെ സമയത്ത് ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും കൊണ്ടുപോയി എൻ്റെ പാസ്പോർട്ടിൻ്റെ സൈഡിൽ ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഉള്ളിൽ എനിക്ക് കാശുരൂപം ഒന്നും കൊണ്ടുപോകും, ഞാൻ കാശുരൂപം കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എക്സാം ഹാളിലോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പ് വരെ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ തന്നെ വെച്ചായിരുന്നു. ഉപ്പ് ഞാൻ ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉള്ളിൽ ചെന്നിട്ട് ഞാൻ എക്സാം എഴുതി. എക്സാമിൽ എനിക്ക് നല്ല മാർക്കോടെ പാസ്സാവാൻ കഴിഞ്ഞു. പിന്നെ പ്രോസസ്സിങ്ങിൻ്റെ സമയത്തൊക്കെ ഞാൻ എപ്പോഴും എൻ്റെ അമ്മ പറയുമായിരുന്നു, ആർച്ചയുടെ മുടി നന്നായിട്ട് വളർന്ന്. അപ്പം ഞാനിവിടെ ചെന്നൈ നിൽക്കുന്നത് കൊണ്ട് എൻ്റെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ അമ്മ പറയുന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഒരിക്കൽ എൻ്റെ അനിയത്തി എന്നെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നപ്പോൾ എനിക്ക് മനസ്സിലായി അവളുടെ മുടിയെല്ലാം വളർന്നു. കാരണം ഡോക്ടറൊക്കെ പറഞ്ഞത് മുടി ഇനി വളരത്തില്ല, വളർന്നാലും പിന്നെയും പിന്നെയും കൊഴിഞ്ഞു പോകുമെന്നൊക്കെയായിരുന്നു പറഞ്ഞത്. എനിക്ക് ഒരുപാട് സങ്കടമായിരുന്നു ആ സമയത്ത്. എന്നിട്ട് ഞാൻ തിരിച്ച് ചെന്നൈയിൽ നിന്ന് തിരിച്ചു പോകാൻ ആ പ്രോസസ്സിങ് എല്ലാം ഒന്ന് പെട്ടെന്ന് റെഡി ആവണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് പെട്ടെന്ന് തന്നെ വിദേശത്ത് പോകണം മാതാവേ, സാമ്പത്തികപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ ഒരുപാട് സമയമെടുത്ത പ്രോസസ്സിങ് എനിക്ക് പെട്ടെന്ന് തന്നെ എൻ്റെ മാതാവ് ഒരു 2 മാസം പോലും ആയില്ല, ഒരു മാസം കൊണ്ട് എക്സാം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ തന്നെ പ്രോസസ്സിങ് എല്ലാം റെഡിയായി. ഈ ഒക്ടോബർ 18-നാണ് എനിക്ക് ഫ്ലൈറ്റ്. ഇനി ഒരുപാട് എനിക്ക് ഞാൻ 3 മാസം ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ വെച്ച 6 നിയോഗങ്ങളിൽ എല്ലാ നിയോഗങ്ങളും എനിക്ക് എൻ്റെ മാതാവ് നടത്തി തന്നു. എനിക്ക് ഏറ്റവും വിഷമം എൻ്റെ അനിയത്തിയുടെ കാര്യത്തിലായിരുന്നു. അവളുടെ മുടി വളർന്നതിൽ എനിക്ക് ഏറ്റവും വലിയ നന്ദി എൻ്റെ മാതാവിനോട്. അത്ര ഞാൻ അവിടെ തന്നെ എല്ലാ ദിവസവും എൻ്റെ ഹോസ്റ്റലിൻ്റെ തൊട്ടടുത്ത് ഒരു ചർച്ചുണ്ടായിരുന്നു. അവിടെ മലയാളികളായിരുന്നു കൂടുതലും വരുന്നത്. അപ്പോൾ അവർക്ക് ആർക്കും അധികം അറിയത്തില്ല. ഞാൻ ഈ പത്രം അവർക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ അവരിങ്ങനെ, ആണോ ഇത് എവിടെയാ മോളെ, എവിടെയാ? ആലപ്പുഴ, ആ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഞാൻ പറയുമായിരുന്നു. അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് ഞാൻ എല്ലാവരുടെ ഇങ്ങനെ പറയുമായിരുന്നു. അച്ഛൻ്റെ ധ്യാനം ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. വിശ്വാസ പ്രമാണം ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്തും ഞാൻ എൻ്റെ പേഷ്യൻസൊക്കെ ഇങ്ങനെ വേദനയാ സിസ്റ്ററെ, അവിടെ വേദന ഇവിടെ വേദന എന്നൊക്കെ പറയുമ്പം ഞാൻ ഈ വിശ്വാസ പ്രമാണം ഞാൻ ചൊല്ലും. ഞാൻ ഒരു വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടൊക്കെ ഞാൻ ഇഞ്ചക്ഷനൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ പറയുമായിരുന്നു, അധികം വേദനയൊന്നും ഇല്ല സിസ്റ്ററെ. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായിരുന്നു. കാരുണ്യ പ്രവർത്തനം എല്ലാ ബുധനാഴ്ചയിലും ചെന്നൈയിലൊരു സ്ഥലമുണ്ട്, ഒരു ബീച്ച് പോലെ. അവിടെ കാല് വയ്യാത്തവരൊക്കെ വരുമായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് പൈസയൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ അവരുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. അവർക്കൊക്കെ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാത്തിനും അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
ഞാൻ 21/5/23 ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ആദ്യം വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ യൂട്രസ് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ ഉടമ്പടിക്ക് വരുന്നത്. പക്ഷേ എനിക്ക് യൂറിൻ പാസ് ചെയ്യുന്നത് വേഗം വേഗം പോകുമായിരുന്നു. ഉടമ്പടിക്ക് ഇവിടെ വന്ന് ഞാൻ ആ ഒരു ദിവസം ആദ്യം തന്നെ ഭയങ്കരമായ ബുദ്ധിമുട്ട് അനുഭവിച്ച് ഞാൻ വീട്ടിൽ ചെന്ന് കയറുന്നതിന് മുമ്പ് തന്നെ എനിക്ക് തീരെ വയ്യായിരുന്നു. കാരണം എപ്പോഴും യൂറിൻ പൊയ്ക്കൊണ്ടേയിരിക്കും. ഞാൻ അങ്ങനെ ഇവിടുന്ന് ഉപ്പും തേനും എല്ലാം യൂസ് ചെയ്ത് എനിക്കിപ്പോൾ അത് നിശേഷമായി മാറി. പിന്നെ രണ്ടാമത്തത്, ഞാൻ ശ്വാസം മുട്ടൽ അനുഭവിക്കുമായിരുന്നു. ഞാൻ ഇൻഹേലർ വലിക്കുന്നതായിരുന്നു. പക്ഷേ 1.5 കൊല്ലം ഞാൻ ശ്വാസം മുട്ടിന് മരുന്നും കഴിച്ചുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ ശ്വാസം മുട്ടില്ല, ഞാനത് വലിക്കുന്നതുമില്ല. അത് നിശേഷം എനിക്ക് മാറ്റി തന്ന്. പിന്നെ എനിക്ക് ഒരുപാട് സങ്കടകരമായ കാര്യങ്ങളും വിഷമങ്ങളും മാനസികമായിട്ട് സമ്മർദ്ദവും ഉണ്ടായിരുന്നു. അതെല്ലാം എനിക്ക് അമ്മ മാതാവ് മാറ്റി തന്ന്. പിന്നെ എൻ്റെ മകൾ, ഈ മകളുടെ കാര്യത്തിൽ തന്നെ ആയാലും ഞാൻ ഒരുപാട് വിഷമിച്ച്. പക്ഷേ മൂത്ത ആൾ പറഞ്ഞതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒരുപാട് സങ്കടങ്ങൾ എനിക്കുണ്ടായിരുന്നു ഈ കൊച്ചിൻ്റെ കാര്യത്തിൽ. മെയ് 22-ാം തീയതി ആയിരുന്നു ഞങ്ങൾ ആദ്യമായിട്ട് ആശുപത്രിയിൽ ഇതിനു വേണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ മോളുടെ തലയിൽ ഉപ്പ് മോൾ ഉപയോഗിച്ചത് തന്നെ ഞാൻ വീട്ടിലിരുന്ന്, മോൾ ചെന്നൈയിലാണ് അത് മോൾ സ്വന്തമായിട്ടാണ് ഉപയോഗിച്ചത്. പിന്നെ വീട്ടിലിരുന്ന് ഞാനത് മോൾക്ക് വേണ്ടി ചെയ്തു കൊടുത്ത്. പിന്നെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ് മുടി വളരാൻ പാടായിരിക്കും, മുടി കിളിച്ചാൽ കിളിച്ച് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ എൻ്റെ മോളുടെ മുടി നിശേഷം മാറി. പിന്നെ എനിക്ക് ശ്വാസം മുട്ടിന് ഞാൻ മാറാൻ വേണ്ടി ഉപയോഗിച്ചത് രാവിലത്തെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞാൻ തേൻ യൂസ് ചെയ്തതിന് ശേഷം. പക്ഷേ അതുകൊണ്ട് ഞാൻ എപ്പോൾ ഉടമ്പടിക്ക് ഇവിടെ വന്നാലും 3 മാസത്തേക്ക് 5 കുപ്പി തേൻ കൊണ്ടുപോകും. കാരണം അത് ഒരു ദിവസം എനിക്ക് യൂസ് ചെയ്തില്ലെങ്കിൽ പോലും വെപ്രാളമാണ്. അതുകൊണ്ട് ഞാൻ അത് യൂസ് ചെയ്ത് തന്നെ എനിക്ക് ആ അസുഖം മാറിയെന്ന് പൂർണ്ണമായിട്ട് ഞാൻ തേൻ ഉപയോഗിച്ച് തന്നെ എൻ്റെ ഈ ശ്വാസം മുട്ടും ഈ യൂറിൻ്റെ കാര്യവും എനിക്ക് മാറിയത്. പിന്നെ എൻ്റെ വീട്ടിൽ എനിക്ക് കിണർ ഒരു എല്ലാവരും പറഞ്ഞ് സ്ഥലമില്ല, നിങ്ങൾക്ക് കിണറിന് സ്ഥാനമില്ല, നിങ്ങൾക്ക് ഇനി വെള്ളം കിട്ടാൻ യാതൊരുവിധ വഴിയും കാണുന്നില്ല. അങ്ങ് കൊറോണയ്ക്ക് മുമ്പേ ഞാൻ ഈ കിണറിന് വേണ്ടിയാണ് പരിശ്രമിച്ചത്. പക്ഷെ ഒരിക്കലും നിങ്ങൾക്ക് കിണറിന് ഒരു സ്ഥാനമില്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉപ്പും ഇവിടുത്തെ കിണറ്റിലെ വെള്ളവും കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൻ്റെ സ്റ്റെയറിൻ്റെ അടിയിൽ എനിക്ക് അവിടെയുള്ള സ്ഥലം അവിടെ ഞാൻ ഒഴിച്ചിട്ട് പ്രാർത്ഥിച്ച്, എനിക്കിവിടെ ഒരു കുഴൽ കിണറിനെങ്കിലും അമ്മ എനിക്കൊരു സ്ഥാനം തരണം, എനിക്ക് വെള്ളമാണ് വേണ്ടുന്നത്. അങ്ങനെ ഞാൻ കുഴൽ കിണറുകാരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ദാ ഈ കുട്ടി ഇതാ ഇവിടെ ഒരു സ്ഥാനം കാണുന്നുണ്ടല്ലോ, നമുക്ക് ഇവിടെ കുഴൽ കിണർ കുഴിക്കാം. അങ്ങനെ കുഴൽ കിണർ കുഴിച്ച് അവിടുത്തെ ആ വെള്ളമാണ് ഇപ്പോൾ ഞാൻ എല്ലാത്തിനും യൂസ് ചെയ്തിരുന്നത്. നല്ല വെള്ളവുമാണ്. എനിക്ക് അതിൽ വലിയ ഒരുപാട് നന്ദി അമ്മയടുത്ത് പറയാനും ഉണ്ട്. പിന്നെ എൻ്റെ മോളുടെ വിദേശത്ത് പോകുന്ന കാര്യം എനിക്ക് അതും ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് അമ്മ മാതാവ് അത് നേടി. മോള് ഒക്ടോബർ 18-ാം തീയതിയാണ് എൻ്റെ മോൾക്ക് പോവാൻ. ശനിയാഴ്ച രാത്രിയിൽ 9 മണിക്ക് പ്ലേറ്റ്. പിന്നെ അമ്മ മാതാവിനും തിരുകുമാരനും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ അൾത്താരയ്ക്ക് മുന്നിൽ ഇവിടെ നിൽക്കുവാൻ എന്നെ അനുഗ്രഹിച്ച എൻ്റെ അമ്മ മാതാവിന് ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ പൂർത്തിയാക്കുന്നു.